ടെന്റ് ചാടിപ്പോയി. അവിടെ ടണലിന്റെ പണി നടക്കുന്നുണ്ടാ, ഫുള്ള് ബ്ലോക്കാട്ടാ. ഇപ്പോഴാണ് നല്ല വിഷ്വൽസ് കുറച്ച് കിട്ടിയത്. എന്റെ മോനോടെ ആക്സിഡന്റ് ഉള്ള കൂട്ടുകാരൻ എന്തൊരു പരിപാടി. ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നലെ ശ്രീനഗർ വന്ന് റൂം എടുത്തു 500 രൂപയ്ക്ക്. അപ്പൊ ഇന്ന് ഇറങ്ങാണ്. ഇന്ന് ഇവിടുന്ന് എന്താ അടിക്കണേ?
ഇന്ന് നമ്മൾ ഹിമാചൽ പ്രദേശ് പോകാൻ വേണ്ടിയിട്ട് തിരിച്ചിറങ്ങാൻ നോക്കുകയാണ്.
ഹിമാചൽ കയറാൻ വേണ്ടി അപ്പൊ തിരിച്ചിറങ്ങാണ്.
കാരണം നമുക്ക് മറ്റേ വഴിയൊന്നും പോകാൻ പറ്റില്ല, എല്ലാ വഴിയും ക്ലോസ് ആണ്. നമുക്ക് തിരിച്ചിറങ്ങാതെ വേറെ വഴിയില്ല.
അതെ, അപ്പൊ തിരിച്ചിറങ്ങാണ്ട് വേറെ വഴിയില്ലാന്ന് പറഞ്ഞ. അപ്പൊ എന്തായാലും തിരിച്ചിറങ്ങട്ടെ. അപ്പൊ ബാഗ് പാക്ക് ചെയ്ത് ഇറങ്ങാൻ നോക്കാണ്. സമയം 12 മണി. ഇന്ന് നേരം വൈകി, എല്ലാ ദിവസവും നേരം വൈകി ഇറങ്ങണേ. എന്തായാലും ബാഗ് പാക്ക് ചെയ്തു, ഞാൻ ഇറങ്ങട്ടെ. ഇന്നലെ ഞങ്ങൾ കിടന്നത് എന്താ റൂമിലാട്ടാ. അവിടെ ഇവിടെ മൊത്തം ഹൗസ് ബോട്ടുകളാണ്. ഞങ്ങക്ക് ഒരു ആപ്പ് വഴി 500 രൂപയ്ക്ക് ഓഫറിൽ കിട്ടിയതാ. അതുകൊണ്ട് ഒരു ദിവസം വെള്ളത്തിന്റെ നടുക്ക് കിടക്കാൻ പറ്റി. വെള്ളത്തിലല്ല, വെള്ളത്തിന്റെ നടുക്ക് ഫുള്ള് ശിക്കാര ബോട്ടാട്ടാ. ശിക്കാര ബോട്ട് അതിന് പറയാ. കണ്ടോ, ഫുള്ള് ശിക്കാര. ഞങ്ങൾ അതിൽ കയറിയണ്ടായില്ലേ വന്നിട്ട്, വന്നവനെ അതിൽ കയറിയുള്ള. പക്ഷെ ഇതിന്റെ ഇത് ഈ വള്ളം ഇതുപോലത്തെ ഒരു വള്ളത്തിലാണ് ഞങ്ങളെ അപ്പുറത്ത് അതേ വന്നു ചൊള്ളാൻ ഇവനെ അപ്പുറത്ത് ഇപ്പുറമാക്കിയേ. അതാ പോണതൊരു അമ്മാമ്മേടാ, ആള് ചുട്ടപാടാ. എന്റെ പോലെ വീഴോ, നമുക്കതിന് നീന്താൻ അറിയാൻ പാടില്ല. ദേ ചൊള്ളാന് ഡ്രൈവർ. ബാഗൊക്കെ കിട്ടി കഴിഞ്ഞു. ഉധംപൂർക്കാണ് ലൊക്കേഷൻ ഇട്ടാണ്. 180 കിലോമീറ്റർ. പോണ വഴിക്ക് വർക്ക്ഷോപ്പിലൊന്ന് കയറണം. എഞ്ചിൻ ഓയിൽ മാറിക്കളയാന്ന് വെച്ചു. മധ്യപ്രദേശിൽ നിന്ന് കണ്ട് മാറിയതല്ലേ, ഓർമ്മ ശരിയാണെങ്കിൽ അവിടെ നിന്ന് മാറിയതുകൊണ്ട്. ആദ്യം വന്ന വഴിക്കൊക്കെ ഇപ്പൊ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. റോട്ടിലും വഴിക്കും പട്ടാളക്കാരാണുള്ളത്. ഇന്ന് കൊറേ വണ്ടികൾ പോണ്ടായി മിലിറ്ററിയുടെ. എന്നിട്ടാണോ സെറ്റപ്പ് എന്തോ ഉണ്ട്. ഈ വഴിയായിട്ട് ഒന്നും കാണാനില്ല. പക്ഷേ അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് പോയപ്പോ നമ്മൾ ലോക്കായി പോയാ. ഭാഗ്യമുണ്ട്, അവിടെ രക്ഷപ്പെട്ടില്ല, അത് ഭാഗ്യായി. ധൈര്യമായി വേണം പോയിക്കൊണ്ടിരിക്കുക. വേറെ കാഴ്ചകളൊന്നും ഈ നേരമായിട്ട് കിട്ടിയാള. കാഴ്ചകളുണ്ടാവില്ല അതിന്. ഈ വഴിക്ക് വലിയ കാഴ്ചകളൊന്നുമില്ല. ഇനി മണാലിയൊക്കെ എത്തണം തോന്നുന്നുണ്ട് കാഴ്ചകളാണെങ്കിൽ. എല്ലാ പറമ്പിലും പട്ടാളക്കാരൊക്കെ ഉണ്ട്. എന്നിട്ടാണാവോ എന്തോ പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു ചോപ്പക്കൊടി തോക്കൊക്കെ പിടിച്ച് നിൽക്കണ്ടവര്. എന്നിട്ടാണാവോ അറിയില്ല. കൊറേ മിലിറ്ററി വണ്ടി പോണ്ടായി. അവരുടെ മുമ്പിൽ വെച്ചങ്ങാനും വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞാ അപ്പൊ തന്നെ തോക്കൊക്കെ ലോഡ് ചെയ്തൊരു പെടപടയ്ക്കും നെഞ്ചത്തേക്ക്. അയ്യോ, അവിടെ ഞാൻ വീഡിയോ നിർത്തില്ല. ഞാൻ അവരില്ലാത്തൊരു സ്ഥലത്ത് ഇപ്പൊ വീഡിയോ എടുത്തത്. ബൈക്കിന്റെ എഞ്ചിൻ ഓയിലൊന്നും മാറുന്നുണ്ടായിരുന്നു. വർക്ക്ഷോപ്പൊന്നും കാണാനില്ല. വർക്ക്ഷോപ്പ് കണ്ടെങ്കിൽ എഞ്ചിൻ ഓയിലൊന്നും മാറിക്കായിരുന്നു. കൊറേ ആയില്ലേ മാറിയിട്ട്. ചെക്ക് ചെയ്തായിരുന്നു. ചെക്ക് ചെയ്തപ്പോ കുഴപ്പമുണ്ടെന്നൊന്നും പറഞ്ഞില്ല. കുഴപ്പമില്ല എന്ന് പറഞ്ഞവര്. ആ ഫ്രണ്ടിൽ പോണ ബൈക്കാണാ Kerala കണ്ടപ്പോ അവര് എന്നെ വട്ടം വെച്ച് നിർത്തി. അവര് കുറച്ചേരം വർത്താനം പറഞ്ഞു. അവരെന്തെങ്കിലും ഹെൽപ്പ് വേണോ ചോദിച്ചു. നമ്മുടെ സ്ഥിരം പല്ലവേനെ ഹെൽപ്പ് വേണ്ടെന്ന് പറഞ്ഞു. ഒരു Bike വർക്ക്ഷോപ്പ് കിട്ടി. അപ്പൊ നേരെ എഞ്ചിൻ ഓയിൽ മാറാൻ കയറി. ആ ചൊള്ളനെ മാറണേ. പറ്റാണ് ഇൻഡിക്കേറ്റർ കൂടി മാറണം. അന്നാ ലോറിയിൽ കയറ്റി കൊണ്ട് വന്നപ്പോ ഇൻഡിക്കേറ്റർ ഒരെണ്ണം ഒടിഞ്ഞു പോയി. ഒരെ മുമ്പേ ഒടിഞ്ഞതാ. പറ്റാണി ഇൻഡിക്കേറ്റർ കൂടി മാറണം. എത്ര ആവുന്നോടെ. ബോഷിന്റെ എഞ്ചിൻ ഓയിൽ ഒഴിക്കണേ. ഇതന്ന് പഞ്ചാബിൽ നിന്ന് പ്രിൻസിന്റെ മേടിച്ചതാ.
ഇപ്പോഴാണ് അത് ഒഴിക്കണത്. ഇതിപ്പോ മാറിയിട്ടപ്പോ എത്ര എന്തോരായി. മധ്യപ്രദേശിൽ നിന്ന് മാറിയതല്ലെന്ന്, അതേ പിന്നെ മാറിയിട്ടില്ല. ബ്രേക്ക് ഒന്ന് ടൈറ്റ് ചെയ്യിച്ചു, ബ്രേക്ക് കുറവാ. ഇനി ഈ ഒരു സ്ക്രൂ അടിക്കണം അവിടെ. ഇവിടുത്തെ സ്ക്രൂ പോയി, ഇവിടുത്തെ ഒരു കണ്ടാ സ്ക്രൂ പോയി കണ്ടാ, അതാണ് ഇടിക്കണം. ഒരു ചായ കുടിക്കണമെന്നുണ്ട്, പക്ഷെ സമയം പോവും. ഇപ്പൊ തന്നെ എത്രയായി? ഇപ്പൊ തന്നെ 2 3 മണി ആറായി, 2:58. 141 കിലോമീറ്റർ ഉണ്ട് ഉധംപൂർക്ക്. അവ അവിടെ എത്തിയുണ്ടാവും. ഞാൻ അഴഞ്ഞു പോണ്. പോണായി കുറച്ചു നേരം നിർത്തി ഒരു ചായ കുടിക്കാൻ വെച്ചു. കയ്യൊക്കെ തണുത്തു, ഇപ്പൊ തണുപ്പായി തുടങ്ങി. ഒരു കടയിൽ നിന്ന് ഒരു ചായ കുടിച്ചു. ബനിഹാല് ടണലിന്റെ ഉള്ളിൽ കയറി. എന്റെ അവനെ ടണല് കിടന്ന് മൂളാണ്. ഞാൻ പറയുന്നത് കേക്കാവോ? എന്തായാലും ഇതിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ. ഒരു പണ്ടാരം വെച്ച ടണലാട്ടാ. കൊറേ ദൂരം ഉണ്ട് ഈ ടണല്. എത്ര കിലോമീറ്റർ? 9 കിലോമീറ്റർ 8 കിലോമീറ്റർ ഉണ്ടെന്നുണ്ട് ഈ ടണല്. കൊറേ നേരം അതിന്റെ ഉള്ളിൽ കയറിയിട്ട്. ഇതിന്റെ ഉള്ളിൽ കയറിയപ്പോ ഒരു ചൂട് കിട്ടുന്നുണ്ട്. ചേ പുറത്ത് ഭയങ്കര തണുപ്പായിരുന്നു. എന്റെ മോനെ ഇപ്പഴൊന്ന് പുറത്തേക്ക് ഇറങ്ങിയ. ആഹാ, പുറത്തേക്ക് ഇറങ്ങിയിട്ട് തണുപ്പുണ്ടല്ലോ. വാച്ചനെ വിളിച്ചു പറഞ്ഞത് അവിടേക്ക് ചൂടാണ്. അവൻ അവിടെ എത്താറായി വരും. അവന് എത്ര 9 8 കിലോമീറ്റർ ഉണ്ടുള്ളൂ അവനിനി ഉധംപൂർക്ക്. എനിക്ക് ഇനിയും ഉണ്ട് ഓടാൻ, 100 ചില കിലോമീറ്റർ ഉണ്ട്. കേറിയത് പോലെ തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുക. ലേ കാണാൻ വേണ്ടി പോയതാ, നടപടി ആയില്ല. മഞ്ഞ് വീഴ്ച നമ്മളെ ചതിച്ചു. കുഴപ്പമില്ല, വേറെ ദിവസം വരും, ഇനിയും വരാലോ, സമയം കിടക്കണ്ടല്ലോ. വേറെ ഈ ആംബിയൻസ് ഉണ്ടോ? ഇതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചാണ്. ഇപ്പൊ ഇത് തൽക്കാലത്തേക്ക് ഇത് മാത്രമുള്ളൂ കാണിക്കാനായിട്ട്, അതുകൊണ്ടാണ് ഇത് കാണിക്കണേ. ഇത് കാണുന്ന തൽക്കാലം. അവിടെ തന്നെ തണുപ്പ് കുറഞ്ഞല്ലോ താഴത്തേക്ക് ഇറങ്ങിയപ്പോ. നമ്മൾ അവിടുത്തെ ക്ലൈമറ്റിനോട് പൊരുത്തപ്പെട്ടതുകൊണ്ട് അതുകൊണ്ട്. പക്ഷെ ഇവിടെ കാണാൻ ജാതി ആംബിയൻസ് ആട്ടോ. അവിടെ വേറെ ആംബിയൻസ്, ഇവിടെ വേറെ ആംബിയൻസ്, അങ്ങനെയാണ്. അമ്പോ ആകാശമൊക്കെ നോക്കിയേ, ജാതി ഭംഗി നീലായിട്ട്. ഇതാണോ നീലാകാശം? നിർത്തി കഥ പറയണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്, പക്ഷെ നിർത്തി കഴിഞ്ഞാൽ സമയവും. ഇപ്പൊ തന്നെ എത്രയോ 3 മണി 4 മണി കണ്ടായതുകൊണ്ട്. അതാണ് ഞാൻ നിർത്തി കഥ പറയാത്ത. റണ്ണിങ്ങിൽ കഥ പറഞ്ഞു പോണത് അതാ. എല്ലാ എക്യുപ്മെന്റ്സും വരുമ്പോ നമ്മുടെ കഥയ്ക്കും ക്ലാരിറ്റി കൂടും, ഭംഗിയും കൂടും. ഇപ്പൊ തൽക്കാലം ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അന്ന് വന്നപ്പോ കുറച്ച് വഴികൾ മിസ്സായി, നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. അത് ഇന്ന് പറ്റണെങ്കിൽ കാണിക്കാം. നിങ്ങളൊന്ന് കണ്ടോക്ക്, ചിന്ത പൊട്ടണ വഴിയാ. എന്റെയൊക്കെ ചിന്ത പൊട്ടി അങ്ങനത്തെ വഴികളാ. രാത്രി ആയി കഴിഞ്ഞാൽ കാണിക്കാൻ പറ്റില്ല, പകലാണെങ്കിൽ ഞാൻ കാണിക്കാം. ആഹാ, ഇപ്പോഴാണ് കുറച്ച് ആംബിയൻസ് ഒന്ന് കാണുന്നത്. കണ്ടതാണെങ്കിലും പിന്നെ പിന്നെ കാണുമ്പോ രസം, ജാതി ഭംഗി കാണാനായിട്ട്. സമയം ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചേരം ഇവിടെ നിന്നേനെ. എന്റെ മോനോടെ ആക്സിഡന്റ് ഉള്ള വരണ വഴിക്ക് ഒരു 3-4 ആക്സിഡന്റ് കണ്ടു. എന്റെ മോനെ അതൊരു വിഷയിലേക്ക് ചിന്ത പൊട്ടണ സാധനം. ഇവിടൊക്കെ സ്നോ വീണുണ്ട്. ആ മലയുടെ മുകളിലൊക്കെ മഞ്ഞാണ്. ഇവിടെ ചെറുതായിട്ട് തണുപ്പുണ്ട്, പക്ഷെ അവിടത്തെ അത്ര തണുപ്പൊന്നുമില്ല. ജാതി ഭംഗിയില കാണാനായിട്ട്. അമ്പോ.
ഞാനാ ഇപ്പോഴാണ് നല്ല വിഷ്വൽസ് കുറച്ച് കിട്ടിയത്. ഇത്ര നേരം വരണ വഴിക്ക് വിഷ്വലൊന്നും കിട്ടിയില്ല. ഒരു മെനയില്ലാത്ത വഴിയായിരുന്നു വന്ന വഴിയൊക്കെ. ഇപ്പോഴാണ് ഇച്ചിരി മെനയുള്ള വഴി കിട്ടിയത്. ജമ്മു കാശ്മീർ പോണ വഴിയൊക്കെ ചെറിയ വഴിയാടാ. ഇവിടെ ഫുള്ള് മിലിറ്ററിക്കാരാ. ഈ വഴിയിലും മിലിറ്ററിക്കാരുണ്ട്. ഇറങ്ങിക്കൊണ്ടിരിക്കുക. ഇവിടെ നല്ല തണുപ്പുണ്ട്. വഴി ബ്ലോക്കാണല്ലോ, കേറിപ്പോയി നോക്കാം. ഫുള്ള് ബ്ലോക്കാട്ടാ. വഴിയിൽ മിലിറ്ററിക്കാരുണ്ട്. എന്തോ ഒരു പ്രശ്നം നടന്നുണ്ട്. എന്റെ മോനെ മുട്ടം ബ്ലോക്ക്. ഇപ്പൊ കഴിഞ്ഞു ബ്ലോക്ക്. ഒരു 1-2 മണിക്കൂറുണ്ടായിരുന്നു ബ്ലോക്ക്. കുത്തിക്കയറി കുത്തിക്കയറി പോകുന്ന അവസാനം. ടണലിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. ആ ടണലൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയാവും ഈ റോഡൊക്കെ. പിന്നെ ഈ റോട്ടിലെ ശാപം തീർന്നു. വരണ വഴിക്കാനായിട്ടില്ലേ ഒരു ബ്ലോക്ക് ആയപ്പോഴേക്കും എന്തിനാ ബ്ലോക്ക് എന്ന് പോലും അറിയാൻ പാടില്ല. ലോറിക്കാരാണ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെടണ ഈ ഒരു വഴിയില്.
വരണ വഴിക്കുള്ള വീഡിയോ നിർത്തില്ലടാ. ആകെ വലയായിരുന്നു, മൊത്തം വല. ദിവസം ടെന്റ് ചാടിപ്പോയി, എങ്ങനെയാണെന്നറിയില്ല. ടെന്റൊക്കെ കെട്ടി ബാഗിന്റെ ഇത് സൈഡിൽ വെച്ച് കെട്ടിയ സാധനം എങ്ങനെ ചാടിപ്പോയി എന്നൊരു പിടുത്തില്ല. പക്ഷേ പിന്നെ വന്ന വഴി കുറച്ച് മോശമായിരുന്നു, മൊത്തം വല, ഒന്നും പറയണ്ട.
ഇത് ഈ നടുക്ക് വെച്ച് കെട്ടിയ സാധന, ഈ നടുക്ക് വെച്ച് കെട്ടിയ സാധനം എങ്ങനെ ചാടിപ്പോയെന്ന് അറിയാൻ പാടില്ല. അതായത് ഈ വള്ളിയിട്ട് കെട്ടിയതാ, ഈ റോപ്പിട്ട് കെട്ടിയതാ, മൊത്തം വല. അതുകൊണ്ട് വന്ന വഴിക്കുള്ള വീഡിയോ നിർത്തില്ല. അയ്യോ അതൊക്കെ ശോകം.
ഇവൻ്റെ ഒരു ടെന്റ് ഉണ്ടായാണ്ട് രക്ഷപ്പെട്ടു. അതാണ്ട് ടെന്റ് അടിച്ച് കിടക്കാൻ പറ്റി. അല്ലെങ്കിൽ പഴയ പോലെ പമ്പി കിടക്കണ്ടോ എന്നാണ് എന്നെ പോലെ ഒന്നും പറയണ്ട. എന്തായാലും നിങ്ങൾ ഇന്നത്തെ വീഡിയോ കയറി കാണും. ചെറിയ വീഡിയോ ആണ്, ഇഷ്ടപ്പെട്ട ലൈക്ക്, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യണ്ട. നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.